നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം.
ഒരു അങ്ങനെ നമുക്ക് പ്രതീക്ഷിച്ച ഒരു മഴ കിട്ടിയിട്ടുണ്ട്.
ശരത്തെ,
അങ്ങനെ തെക്കൻ ഭാഗത്തൊക്കെ
അതെ അതെ, ഗംഭീര മഴയായിരുന്നു. മിക്ക ജില്ലകളിലും പെയ്തു എന്നാണ് അറിവ്.
അത് അറിയുന്നത്.
വടക്കൻ ജില്ലകളിലേക്കുമൊക്കെ തന്നെ മഴയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വളരെ അതിശക്തമായ മഴ കുറച്ച് നേരത്തേക്കെങ്കിലും
ഒരു അരമണിക്കൂർ നിർത്താതെ ഒരു പെയ്യലിന് പെയ്തു.
നിർത്താതെ പെയ്തു. നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പം ഇടിമിന്നലൊക്കെ വരുന്നുണ്ട്. അപ്പം പുറത്തിറങ്ങുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇടിമിന്നലും ഒക്കെ തന്നെ വന്നാൽ അത് ബുദ്ധിമുട്ടുണ്ടാകാതെ പോകണം. അതുകൊണ്ട് കാലാവസ്ഥയിൽ വന്ന മാറ്റം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് അല്പം കരുതലോടെ ഇരിക്കുക, അല്ലേ?
കാലാവസ്ഥയിലുണ്ടായ മാറ്റം എന്തായാലും തെരഞ്ഞെടുപ്പിനെയും നല്ല രീതിയിൽ ബാധിക്കും. കാരണം എനിക്ക് തോന്നുന്നു ഈ സർവേ ഇന്നലെ രാജ്മോഹൻ ചേട്ടൻ ഒരു ഇത് പറഞ്ഞായിരുന്നു, അവർ സർവേക്ക് പോയി, സർവേയുടെ വന്നുമായിട്ട് എല്ലാവരുടെയും മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഒരു വ്യത്യാസമുണ്ട്. കാരണം ഈ റോഡിലിറങ്ങി പണിയെടുക്കുന്നവരുടെ പ്രശ്നമുണ്ടല്ലോ ഇപ്പോഴത്തെ അവസ്ഥയിൽ, നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പൊ ഇന്ന് എല്ലാവരുടെയും മുഖമൊക്കെ മാറി ക്ഷീണിച്ച അവശനായിട്ടൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ഇന്നലെ പറഞ്ഞു അതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതേ അവസ്ഥയാണ് തെരഞ്ഞെടുപ്പിൽ. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ അവസ്ഥ. ഇപ്പോൾ പ്രചരണത്തിന് ഇറങ്ങുന്ന ഫുൾ ടൈം വെയിലത്തൊക്കെയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ഇനിയും തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ദിവസങ്ങൾ, ഇനിയും കിടക്കുകയാണ്. അപ്പം ഇത്രയും ദിവസങ്ങളെ ഇനി കടന്നു പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്തിൽ ഇത് ഈ ഒരു ക്ലൈമറ്റ് സാരമായിട്ട് അത് ബാധിക്കുന്നുണ്ട്.
ശരിയാണ്. കാരണം ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ ചിന്തിക്കുന്നതിൽ മറ്റൊന്നും വിചാരിക്കരുത്. സാധാരണഗതിയിൽ മണ്ണിൽ പണിയെടുക്കുന്നവരും വെയിലിൽ പണിയെടുക്കുന്നവരും കൂലിപ്പണിയെടുക്കുന്നവരും ദേഹാധ്വാനം ചെയ്യുന്നവരുമൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുന്നു ഈ ചൂടത്ത്. അപ്പം ഇതൊന്നും അധികം ചെയ്യാത്ത, അധികം നല്ല ചെയ്യാത്ത സ്ഥാനാർത്ഥികളുടെ AC കാറുകളിലും ശീതീകരിച്ച മുറികളിലുമൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ അവർ വെയിലത്തിറങ്ങിയാലത്തെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് വെറുതെ ചിന്തിച്ച് നോക്കിയതാണ് കേട്ടോ.
അതെ
വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ല, ഇത് പണിയെടുത്ത് പരിചയമുള്ളവർക്ക് പോലും ബുദ്ധിമുട്ടാണ്, അവരും ക്ഷീണിതരായി പോകുന്നു. അപ്പോൾ പിന്നെ സാധാരണക്കാരായ മനുഷ്യരുടെ നമ്മളൊക്കെ ആ കൂട്ടത്തിലുള്ളതാണ്
അവർ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഈ ഒരു ഒന്നോ രണ്ടോ മാസം കടന്ന് വെയിൽ കൊണ്ടാലും ബാക്കിയുള്ള ഒരു 5 വർഷത്തേക്ക് ഇനി ശീതീകരിച്ച മുറികളിലൊക്കെ ഇരിക്കാമല്ലോ എന്നുള്ള ചിന്ത
ഇരിക്കാം. അതെ, അങ്ങനെയുള്ള വിചാരം ഉള്ളവരും ഉണ്ടാകാം. അതിനെ ഒരു തമാശയായിട്ട് കണ്ടാൽ മതി, അതൊരു ഫലിതമായിട്ട് കണ്ടാൽ മതി. തെരഞ്ഞെടുപ്പ് ചൂട്, നമ്മൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ചൂട് അല്പം കുറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ അത് കയറി വരുന്നുണ്ട്, ചൂട് കയറി വരുന്നുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും വളരെ ശക്തമായ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് നടക്കുന്നത്. വിഷയങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല, ഒരു മേഖലയിലും ഒന്നും താഴോട്ട് പോയിട്ടില്ല, മേലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് വിഷയങ്ങളൊക്കെ തന്നെ എന്നുള്ളത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ വലിയ മാറ്റം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
സഡൻ ആയിട്ടൊരു ചേഞ്ച് ആയിരിക്കും വരാൻ പോകുന്നത് അല്ലേ?
അതെ, അല്ല, ചില ഇപ്പം ശരത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലാവസ്ഥ ഒരു വിഷയമാണ്.
അതെ.
പിന്നെ ഈ ഒരുപാട് ഇങ്ങനെ അലഞ്ഞ് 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 പോകുമ്പോഴത്തേക്കും ഒന്ന് തണുക്കും, അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ ഊർജ്ജം സംഭരിച്ച് കയറി വന്നോളും, കുഴപ്പമില്ല, ചൂടായി തന്നെ നിൽക്കട്ടെ. ഏതായാലും തെരഞ്ഞെടുപ്പ് സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നിലകൊള്ളട്ടെ എന്നുള്ളതാണ്.
പക്ഷേ ഈ പ്രചരണങ്ങൾക്കിടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഇവരുടെയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ പറയുന്ന വാക്കുകളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് വലിയ രീതിയിൽ ആൾക്കാർ ചെവിയോർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ് നമുക്ക് ഇപ്പോഴും ചർച്ചയാക്കുന്നത്. അപ്പം AK Antony, അദ്ദേഹത്തിന്റെ മകൻ anil antony, അവരൊക്കെ നടത്തുന്ന നേതാക്കള് അതുപോലെ തന്നെ എല്ലാവരും നടത്തുന്ന ഇപ്പം എനിക്ക് തോന്നുന്നു സുരേന്ദ്രൻ പറഞ്ഞ ഗണപതി വട്ടമൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്.
അതെ, മകൻ കോൺഗ്രസിന്റെ നേതാക്കൾ.
അങ്ങനെ പല കാര്യങ്ങളും ഇപ്പോൾ പെട്ടെന്നാണ്, സഡൻ ആണ്. കാരണം നമ്മൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞ് തിരിയുമ്പോഴത്തേക്കും അത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ വാക്കിനും ഇപ്പോൾ വിലയും ഉണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നാണ് സഡൻ ചേഞ്ച് ഉണ്ടാകുന്നത്
അതെ അതെ, ഗണപതി വട്ടം വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട് ഇപ്പം. ഗണപതി വട്ടം, സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. അതിനുശേഷം ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തോടെയാണ് അതിന് ടിപ്പുവിൻ്റെ ഈ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ഈ സുൽത്താൻ ബത്തേരി. അങ്ങനെയാണ് അതിന് സുൽത്താൻ ബത്തേരി എന്ന് പേര് വന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. എന്തായാലും ജയിച്ചു കഴിഞ്ഞാൽ ഗണപതി വട്ടമാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ജയിക്കട്ടെ, ജയിച്ചു കഴിഞ്ഞ് ഉള്ള കാര്യം അന്നേരം ആലോചിക്കാം. രാഹുൽ ഗാന്ധിയാണ് എതിർ സ്ഥാനാർത്ഥി. പിന്നെ anil antony, അതായത് നമ്മുടെ മുതിർന്ന നേതാവ് AK ആന്റണിയുടെ മകൻ, അദ്ദേഹം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ചകളിൽ നിറയുന്നുണ്ട്.
നിറയുന്നുണ്ട്.
പത്തനംതിട്ടയിൽ അദ്ദേഹം ജയിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. പക്ഷേ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവടക്കമുള്ള ആളുകൾ എത്തിയിരിക്കുന്നു. മകൻ തോറ്റാൽ നന്നായിരുന്നു എന്ന് ആശിക്കുന്ന ഒരു പിതാവ്.
അതെ
അത് ഒരു കാര്യത്തിൽ പറഞ്ഞ ഗതികേടാണ് കേട്ടോ. അത്തരത്തിൽ ചിന്തിക്കേണ്ടി വരിക ഒരു അച്ഛനെ എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള കാര്യമാണ്. പിന്നെ മകൻ്റെ രാഷ്ട്രീയം മകന് തീരുമാനിക്കാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ
ഈ AK ആന്റണിയുടെ മകൻ്റെ ആ ഒരു ചില പ്രസ്താവനകളും ചില വാഗ്ധോരണികളുമൊക്കെ ഒരല്പം പക്വത കുറഞ്ഞതായി പോയില്ലേ എന്നുള്ള സംശയം ഇത് കേൾക്കുന്നവർക്ക് തോന്നാം. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പക്വത കാണിക്കുന്നില്ല പലയിടത്തും എന്ന ഒരു പരാതി വ്യാപകമായിട്ടുണ്ട്. അതിനിടയിലാണ് തിരുവനന്തപുരം MP-യും തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയുമായ ശശി തരൂർ ഫ്രീ ആയിട്ട് അനിൽ ആന്റണിക്ക് ഒരു ഉപദേശം കൊടുത്തത്. അച്ഛനോട് അല്പം മര്യാദ കാണിക്കണം, സ്വന്തം പിതാവിനോട് അല്പം മര്യാദ കാണിക്കണം. ഇത്രയും പ്രായമായ വ്യക്തിയാണ്, മുതിർന്ന നേതാവാണ്, കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നയാളാണ്. അപ്പം മകൻ തീർച്ചയായിട്ടും അച്ഛനോട് അല്പം മര്യാദ കാണിക്കണം, വാക്കുകളിലും പ്രവൃത്തിയിലുമൊക്കെ അല്പം മിതത്വം പാലിക്കണം എന്നുള്ള ഒരു ധ്വനിയാണ് ശശി തരൂർ പറഞ്ഞതിൽ ഉള്ളത്.
അതെ, അദ്ദേഹത്തിന് അതിനുള്ള അധികാരമുണ്ട്. കാരണം ഇവരൊക്കെ വളർന്നത് തന്നെ ഇവരുടെയൊക്കെ കൺമുന്നിലാണ്. ഈ അനിൽ ആന്റണിയൊക്കെ വളർന്നു വന്നത് ഇത്രയും നേതാക്കൾ, ജനകീയരായ നേതാക്കളുടെ.
അതെ അതെ, ആ ചെറിയ കുട്ടിയായിരുന്ന പോലെ അറിയാമെന്ന് പറഞ്ഞു.
അതെ, അതുകൊണ്ട് തന്നെ അതിൻ്റെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട് പറയാൻ. അതിനെ തിരിച്ച് പ്രതികരിക്കുന്നതാണെങ്കിൽ, കാരണം ഞാൻ നേരത്തെ വിചാരിച്ച പോലെ തന്നെ ഏറ്റവും നീറുന്നൊരു അച്ഛനായിരിക്കും ഇപ്പോൾ AK Antony എന്ന അദ്ദേഹം. ഏറ്റവും നമുക്കറിയാം, അദ്ദേഹം പ്രത്യേകിച്ച് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്താത്ത ആളാണ്. അതുപോലെ പക്വമായിട്ടുള്ള തീരുമാനം, പക്വവാദ, അതെ, അങ്ങനത്തെ രീതിയിൽ നിന്ന് ഏറ്റവും ഇത് നേരത്തെ പറയുന്നത് തന്നെ ഗതികെട്ട രീതിയിലേക്ക് പോകും.
വളരെ മിതവാദിയാണ്, പക്വമതിയാണ്, അഴിമതിയില്ലാത്ത ആളാണ്.
കാരണം മകന്റെ കാര്യത്തിലായാലും ഇവിടെ കുറച്ചുകൂടെ പക്വത കാണിക്കേണ്ടത് നമ്മൾ വിചാരിക്കും, നമ്മൾ എപ്പോഴും ചർച്ചകളിൽ പറയുന്നതാണ്, ഇപ്പോഴത്തെ യുവാക്കളെല്ലാം തന്നെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്, വാക്കും അവരുടെ ഓരോ വാക്കിലും കൃത്യതയുണ്ടെന്നൊക്കെ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ AK Antony എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പോലും ഇല്ല അദ്ദേഹത്തിന്റെ മകന്റെ വയസ്സ്, അതും കൂടെ നോക്കുക.
അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ തിരുത്താൻ ഒരിക്കലും പോകാൻ നോക്കും. സ്വന്തം അച്ഛനെന്ന കാര്യം പോട്ടെ, ഈ ഒരു രംഗത്ത് അനിലിനേക്കാൾ എത്രയോ ഇരട്ടി ഇതുള്ള അനുഭവ സമ്പത്തുള്ള ഒരാൾക്ക് നേരെയാണ് വാഗ്വാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യം കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ രാഷ്ട്രീയ ബന്ധമായിക്കോട്ടെ.
മാത്രമല്ല ഒരു പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ, ഇപ്പോൾ BJPയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അതിൻ്റെ നയങ്ങളോട് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം.
അതെ
തീർച്ചയായിട്ടും അവരുടെ രീതികൾക്കൊപ്പം, ആ രാഷ്ട്രീയ പാർട്ടിയുടെ രീതികൾക്കും അവരുടെ രാഷ്ട്രീയ ചിന്തകൾക്കുമൊപ്പം അനിൽ ആന്റണിക്ക് സഞ്ചരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ അതിനൊക്കെ വളരെ പക്വമായ രീതിയിൽ മറുപടി പറയേണ്ടതുണ്ട്, വളരെ മാന്യമായ രീതിയിൽ പ്രതികരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൊക്കെ ഒരു വേള പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, ഒരു ആത്മവിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും ജയിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അത് വേണം, തീർച്ചയായിട്ടും ഉണ്ടാകണം. പക്ഷേ അതിലൊക്കെ തന്നെ ഉപരി അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരഭാഷയും അദ്ദേഹം പ്രവർത്തിക്കുന്ന ചില രീതികളും കാണുമ്പോൾ ഒരു എ കെ ആന്റണിയുടെ മകൻ എന്നതിലുപരി ഒരു BJPക്കാരൻ എന്ന നിലയ്ക്കാണെങ്കിൽ പോലും അതിനകത്തൊക്കെ ഒരു ചെറിയ സന്ദേഹം, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു സന്ദേഹം സാധാരണക്കാർക്ക് തോന്നും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, ശരീരഭാഷയൊക്കെ കാണുമ്പോൾ. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ തരൂർ ആ രീതിയിൽ പ്രതികരിച്ചത്. കാരണം ഒരു വ്യക്തിയോട് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ പാലിക്കേണ്ട ചില മാന്യതകളും മര്യാദകളുമുണ്ട്. ഇവിടെ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കാം തീർച്ചയായിട്ടും, പക്ഷേ ആരോപണം ഉന്നയിക്കുന്നതിനും ഒരു മാന്യതയുണ്ട് എന്നുള്ള കാര്യം anil antony മനസ്സിലാക്കിയിരുന്നാൽ വളരെ നന്നായിരിക്കും. അതാണ് ശശി തരൂർ സൂചിപ്പിച്ചതിൻ്റെ ഒരു പ്രാഥമികമായ ലക്ഷ്യം. ആ രീതിയിൽ കുറച്ചുകൂടി മര്യാദയ്ക്കും കുറച്ചുകൂടി മാന്യമായിട്ടും കുറച്ചുകൂടി താളത്തിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഒരു വ്യക്തിയാണ് anil antony. എ കെ ആന്റണിയുടെ പാരമ്പര്യം പേറുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പം അതിൻ്റേതായ ഒരു ധാർമ്മിക വശം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് ഉണ്ടാകേണ്ടത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തരൂർ അങ്ങനെ പ്രതികരിച്ചത് എന്ന് തോന്നുന്നു.
അതെ, ഏറ്റവും പുത്ര ദുഃഖം അനുഭവിക്കുന്നയാൾ, അതാണ് ആ രീതിയിലാണ് പറയേണ്ടത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എല്ലാവരും ഇപ്പൊ യുവാക്കളുടെ രീതിയിൽ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധ പുലർത്തിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ വിഷമഘട്ടങ്ങളിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റില്ലായിരുന്നു ഇങ്ങനത്തെ രീതിയിലൊക്കെ. കാരണം ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, പത്മജ വേണുഗോപാൽ പോയി, അതുപോലെ തന്നെ ഇപ്പം ഇവിടെ നിന്നും ഇപ്പം കോൺഗ്രസിന്റെ ആശയവുമായിട്ട് എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണെന്ന് മനസ്സിലാവുന്നത്. കാരണം കോൺഗ്രസിന്റെ ആശയങ്ങൾ എപ്പോഴും അതിനകത്ത് നമുക്കറിയാം, ഇത്രയും രീതിയിൽ എത്രയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും, അവർ നിർജ്ജീവമാണെന്നെങ്കിൽ പറയുന്നെങ്കിൽ പോലും അവരുടെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ വാക്കുകളിൽ അതിപ്പം കടന്നു കയറിയൊരു ഇതില്ല, എന്ത് പറയാനാണ്, ഒരു അഗ്രസീവ്നെസ് ഇല്ല അതിനകത്ത്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അഗ്രസീവായിട്ട് പറയുന്നു, അച്ഛനോട് സഹതാപമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അങ്ങനെയൊന്നും തിരുത്തേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ചിലപ്പോൾ കോൺഫിഡൻസ് ഉണ്ടാവാം, ചിലപ്പോൾ അമിത ആത്മവിശ്വാസം ഉണ്ടാവാം, പക്ഷെ അതൊന്നും അല്ല ഇവിടെ വേണ്ടത്. കൃത്യമായിട്ട് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഓരോ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴും അതിനകത്തൊരു ഒരു എന്താ പറയാനാണ് ഒരു തീയുണ്ട്, പക്ഷെ അതിനകത്ത് പ്രത്യേകിച്ചൊരു ഒരു എന്താ പറയാനാണ് അതിനകത്തൊരു ഘടകം ഒരു ഇതില്ല എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത്.
അല്ല, രാഷ്ട്രീയം പഠിക്കേണ്ടിയിരിക്കുന്നു കുറച്ചുകൂടി anil antony എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് പറയാനും തിരുത്താനുള്ള ഒരാൾ തന്നെയാണ് ഇപ്പം പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരാൾ. കാരണം നമുക്കറിയാം, എ കെ ആന്റണിയുടെ ഉപദേശം കിട്ടി വളരേണ്ട ഒരാളാണ് ഇപ്പോൾ ആ മകൻ ഫോൺ വിളിച്ചാൽ പോലും എടുക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്. അപ്പൊ മകനെന്ന നിലയിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, പക്ഷെ രാഷ്ട്രീയ എതിരാളി എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരു ദുഃഖമില്ല. അതാണ് ഏറ്റവും നമുക്ക് റോൾ മോഡൽ ആക്കേണ്ട ഒരു വ്യക്തിയാണ് എ കെ ആന്റണി എന്ന് പറയുന്നത്.
ഇല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു വിഷയവും ചർച്ചയാകും. അങ്ങനെയാണ്.
തീർച്ചയായിട്ടും ആകണം. ശരത്, ഈ യുവാക്കളുടെ ഒരു മനസ്സെന്തായിരിക്കും നമ്മുടെ ഈ, കാരണം യുവാക്കളുടെ വോട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വളരെ പ്രാധാന്യത്തോടെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
കേരളത്തിലൊരു യുവാക്കളുടെ ട്രെൻഡ് ശരത്തൊന്ന് ചിന്തിച്ച് നോക്കിയിടത്തോളം എങ്ങനെയുണ്ട്, ഏത് രീതിയിലായിരിക്കും അവർ ചിന്തിക്കുക?
മൊത്തം ഇലക്ഷൻ ആണോ അതോ?
ഞാനിപ്പം എ കെ ആന്റണിയുടെ മകൻ എന്നുള്ള അദ്ദേഹം ഒരു യുവാവാണല്ലോ, അപ്പം ഒരു യുവാവ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. അപ്പം ആ യുവാക്കൾ, ഇപ്പം എ കെ ആന്റണിയുടെ മകന്റെ കാര്യം മാത്രമല്ല, പൊതുവെ കേരളത്തിലൊരു യുവസമൂഹത്തിന്റെ ചിന്താഗതി എന്തായിരിക്കും? ശരത്തിന്റെ ഒരു നിങ്ങളുടെയൊക്കെ തലമുറയുടെ ഒരു ചിന്താഗതി എന്തായിരിക്കും?
അല്ല, ഇവിടെ ഇപ്പോ പഴഞ്ച നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഫോർമാറ്റ് ഉണ്ടല്ലോ. എല്ലാം ഈ നമുക്ക് ഇങ്ങനെ ഓരോ ഒരു വികസന മാതൃകയൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ വാക്കുകൾ ആരും വിശ്വസിക്കുന്നില്ല, ചെയ്ത് കാണിച്ചാലാണ് അവർക്ക് അവിടെ ഇതുള്ളൂ. മാത്രമല്ല അതിനുള്ള സ്കില്ലുണ്ടോ എന്ന് അവർ കൃത്യമായിട്ട് നോക്കും. കാരണം അദ്ദേഹം അതിനുള്ള ഇതുണ്ടോ, അതിന് ഇപ്പൊ പ്രോപ്പറായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ, അതുമായിട്ട് എന്തൊക്കെ അറിയാം, അങ്ങനെ രീതി. നമുക്കിവിടെ തിരുവനന്തപുരത്തൊക്കെ നമുക്ക് അതുകൊണ്ടാണ് ശശി തരൂരിനെ പോലെ നമുക്ക് പ്രായം വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം പ്രായമുള്ള ആൾ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ. അവരൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് അപ്ഡേറ്റഡ് ആണോ? ഈ പ്രായത്തിലായാലും പോലും അദ്ദേഹം അപ്ഡേറ്റഡ് ആണ്, യുവാക്കളുടെ അതേ രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. നമുക്കറിയാം ക്രിക്കറ്റ് കായികത്തിലായാലും തന്നെ അതുപോലെ തന്നെ IT ഫീൽഡിലായാലും ശരി തന്നെ ഹോസ്പിറ്റാലിറ്റി എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു അറിയാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത്രയും കാലം തുടർച്ചയായിട്ട് ശശി തരൂരിനോട് ജയിച്ചു വന്നത് തന്നെ യുവാക്കളുടെയും കൂടെ ഒരു കൂട്ടായ ആഗ്രഹം കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇത്തവണ അത് വരുമ്പോഴത്തേക്കും ഒരു മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് എല്ലായിടത്തും നോക്കുന്നത് ഈ സ്കില്ലുണ്ടോ, സ്കില്ലുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് കൊടുക്കും. അവിടെ പഴഞ്ചൻ രാഷ്ട്രീയ അല്ലെ വാഗ്വാദങ്ങളൊന്നും അതിനൊരു പ്രസക്തിയുമില്ല. അതാണ്.
ഇപ്പൊ ഇതിപ്പോ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ശശി തരൂരിനെ ജയിപ്പിക്കാൻ വേണ്ടി പറയാൻ തോന്നുന്നു.
അല്ല അല്ല അത് ഞാൻ ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നമ്മുടെ അദ്ദേഹം ഇവിടെ നമ്മുടെ ഓഫീസിൽ വന്നല്ലോ, നമ്മുടെ സാറുമായിട്ട് ഇന്റർവ്യൂവിന് വന്ന സമയത്ത് അദ്ദേഹത്തോട് ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു.
അതെ,
അഭിപ്രായ വ്യത്യാസങ്ങൾ, നിലപാടുകളിലൊക്കെ മാറ്റമുണ്ടായേക്കാം, അഭിപ്രായങ്ങളിലൊക്കെ മാറ്റമുണ്ടായേക്കാം. പക്ഷേ അദ്ദേഹം ഒരു താരമാണ്, ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തിയും ജീവിത രീതിയും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പദവിയൊക്കെ കണക്കാക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ അത് കണക്കാക്കി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അപ്പോൾ ചോട്ടിൽ വന്ന കമൻറ്റുകൾ കുറേ എണ്ണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതായത് ഞാൻ ഈ ഇദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ക്യാമ്പയിൻ PR വർക്കാണ് എന്ന് വരെ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇട്ടു. കുറേ എണ്ണം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കുറേ എണ്ണം ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. അതല്ല, നമ്മൾ ഇപ്പം യുവാക്കൾ ചിന്തിക്കുന്നതാണ് ശരത്ത് പറഞ്ഞത്. യുവാക്കൾ എങ്ങനെ ചിന്തിക്കുന്നു, അവിടെ മെറിറ്റുണ്ടോ, ഒരു സ്ഥാനാർത്ഥിക്ക് ആ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള പ്രാപ്തിയുണ്ടോ, കഴിവുണ്ടോ എന്നതാണ് യുവാക്കൾ നോക്കുന്നത്. അതായത് പഴയകാലത്തെ ആൾക്കാർ, ഇപ്പം നമ്മുടെ അച്ഛൻ്റെയൊക്കെ പ്രായമുള്ളവരോ അതിലും മേൽ പ്രായമുള്ളവർ, അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്. അവർ സ്ഥിരമായി തന്നെ ഒരു പാർട്ടിക്കോ ഒരു മുന്നണിക്കോ വോട്ട് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ യുവാക്കൾ അങ്ങനെയല്ല, ഭൂരിഭാഗം യുവാക്കളും അങ്ങനെയല്ല. അവർ അതിനകത്ത് മെറിറ്റുണ്ടോ, അതിനകത്ത് പ്രായോഗികതയുണ്ടോ, ശശി തരൂർ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, അദ്ദേഹത്തിന് ഏതൊക്കെ കാര്യങ്ങളിൽ അറിവുണ്ട്, എന്തൊക്കെ പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം ഏത് രീതിയിൽ ജനങ്ങളെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും, പാർലമെന്റിൽ ജനങ്ങളുടെ വിഷയം അവതരിപ്പിക്കാൻ ഏത് രീതിയിൽ കഴിയും. ഇപ്പം ശശി തരൂർ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആ വ്യക്തിക്ക് അതിന് കഴിയുമോ എന്നാണ് യുവാക്കൾ ചിന്തിക്കുന്നത്. അതാണ് ശരത് നേരത്തെ സൂചിപ്പിച്ചത്. ഇതിനകത്ത് രാഷ്ട്രീയമല്ല, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ കുറച്ചുകൂടി ചിന്താശേഷിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു യുവത്വമാണ് കേരളത്തിലുള്ളത്, ഒരു ഭൂരിഭാഗം യുവത്വം അല്ലേ?
അങ്ങനെയാണ്. കാരണം നമുക്കിവിടെ ഏറ്റവും ഒരു ഉദാഹരണം തന്നെ പറയാം. ഇപ്പൊ നമുക്കിവിടെ ആഭ്യന്തരവും IT-യും വകുപ്പ് ഇപ്പൊ കൈയാളുന്ന ആൾ, ഇപ്പൊ മുഖ്യമന്ത്രി നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹം IT യുടെ എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം അതിന്റെ ഒരു പാളിച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഡയറക്റ്റ് ഇപ്പോൾ IT ഫീൽഡിൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചത് അപ്പോൾ എല്ലാവരും പറയുമായിരിക്കും അദ്ദേഹം വിദഗ്ധനാണെന്ന്. പക്ഷേ ഇപ്പോൾ IT ഫീൽഡിൽ ഒരാൾ വന്ന് നേരിട്ട് ചോദിച്ചെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ ഒരു ഇത് സഹായമില്ലാതെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല അതിനകത്ത്. മറിച്ച് ഇവിടെ ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ ആണെങ്കിൽ അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ ആളാണെങ്കിൽ കൃത്യമായ ഡയറക്റ്റ് സംവാദം നടക്കും. അവിടെ ഒരു സമയം പോകുന്നില്ല, ഒരു തേർഡ് പാർട്ടിയിൽ ആളുടെ ആവശ്യമില്ല, അങ്ങനെ ഒരു കാര്യങ്ങളും കൂടെ ഉണ്ട്. അവിടെ നമ്മൾ ടെക്നോക്രാറ്റ്സ് പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാവുന്നത്. അവിടെയാണ് നമ്മൾ മെറിറ്റിനും സ്കില്ലിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയത്തെക്കാളുപരി അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇത് പറഞ്ഞപ്പോൾ ഓർത്തത്, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നേരത്തെ VS Achuthanandan മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നപ്പം അദ്ദേഹത്തിന്റെ സഹധർമ്മിണി Kamala Vijayan Kerala State Audio Visual and Reprographic Centre എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അതിൻ്റെ ഡയറക്ടറായിരുന്നു. ഇവരെ സഹായിക്കാനായിട്ട് 5 or 6 IT എഞ്ചിനീയർമാരായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അതായത് ഇവർ സ്ഥാനത്തിരിക്കുന്നു, കാര്യങ്ങൾ തീരുമാനിക്കുന്നതും പറയുന്നതുമൊക്കെ ഈ പെൺകുട്ടികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ശമ്പളം മാത്രമേ പറ്റൂ.
കൃത്യമായിട്ട് കിട്ടും. ഈ കുട്ടികളെ നിയമിച്ചത് അവർ മറ്റേ ഇതാണ്, ഡെയിലി വേജസ് ആണ്. പക്ഷേ ഇവർ അതിൻ്റെ അധിപസ്ഥാനത്തിരുന്ന് ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്നു എന്നൊരു കാര്യം അറിയാൻ സാധിച്ചിട്ടുണ്ട് അന്ന്. അപ്പം മെറിറ്റാണ് പ്രധാനം, കഴിവാണ് പ്രധാനം, ജനങ്ങളെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിക്കും, ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കൊടുക്കാൻ സാധിക്കും, എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, പാർലമെന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ശക്തമായി അവതരിപ്പിക്കാൻ സാധിക്കും എന്നതാണ് നോക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്കതിന് NK പ്രേമചന്ദ്രനെ അദ്ദേഹത്തെ അഭിനന്ദിച്ചേ പറ്റൂ.
അതെ
അദ്ദേഹം ഏറ്റവും ശക്തനായ ഒരു പാർലമെന്റേറിയൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ ഒരുപാട് പ്രധാനമന്ത്രി അടക്കം അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. അദ്ദേഹമൊക്കെ രാഷ്ട്രീയമൊന്നുമല്ല അവിടെ വിഷയം, അവിടെ കൃത്യമായി തന്നെ അദ്ദേഹം ഏത് മുന്നണിയിലായാലും അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, ശക്തമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ഉള്ള ആ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കൂടെയാണ് യുവത്വം നിലനിൽക്കുന്നത്. ഇപ്പം anil antony സ്ഥാനാർത്ഥിയാണ്, യുവാവാണ്, AK ആന്റണിയുടെ മകനാണ് എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിലെ യുവജനത അദ്ദേഹത്തോടൊപ്പം നിൽക്കണം എന്നില്ല. അവിടെയും ജനങ്ങൾ മെറിറ്റ് നോക്കും, തീർച്ചയായിട്ടും നോക്കും.
അതെ അതെ, അവിടെയാണ് പറയുന്നത് നമ്മളിപ്പം പരുവമാവുന്നതിന് മുൻപ് ഇറങ്ങി തിരിച്ചാൽ എനിക്കൊന്ന് കോൺഗ്രസിന്റെ ഒരു ഏറ്റവും ഒരു ഗുണം നമ്മളിപ്പോ നെഗറ്റീവ് ആണെങ്കിൽ പറയാൻ അതെ
മാത്രമല്ല ഇദ്ദേഹം ഇപ്പൊ കോൺഗ്രസിൻ്റെതാണെ തന്നെ KSUവിലും INTUCയിലും അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസിലും ഒന്നും പ്രവർത്തിച്ചിട്ടില്ല.
അല്ലെ, IT സെല്ലിന് എന്തോ കുറച്ച് മാത്രമേ അവസാനം.
അത് അത് അതിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സമരമുഖങ്ങളിൽ ഇറങ്ങിയിട്ടില്ല.
അതെ അതെ
അദ്ദേഹം ആ രീതിയിൽ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി നിന്ന് കൃത്യമായി തന്നെ പ്രവർത്തിച്ച വ്യക്തിയൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠനവും മറ്റു കാര്യങ്ങളും മുമ്പോട്ട് പോയി. അദ്ദേഹത്തിന് IT രംഗത്തെക്കുറിച്ച് അദ്ദേഹം എഞ്ചിനീയർ ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് മാത്രം കിട്ടിയതാണ്. നമ്മൾ എന്താ പറയുക, ഓർഡറൊക്കെ ഇറങ്ങാമെന്ന് പറയുന്നില്ല, അത് പൂർണ്ണമായിട്ടല്ല, എന്നാലും അല്പസ്വല്പം ഒരു ചെറിയ ഇറക്കമാണ്. അതുകൊണ്ടൊന്നും തെറ്റൊന്നുമില്ല, നല്ല കഴിവും പ്രാപ്തിയും ഉണ്ടെങ്കിൽ അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അതിനകത്ത് ഭാഷയിലെ മിതത്വം, ജനങ്ങളോട് ഇടപഴകുന്നതിലെ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശശി തരൂർ ഈ ഒരു പ്രസ്താവന നടത്തിയത്.
അതെ, അത് നേരത്തെ പറഞ്ഞത് തന്നെ തെറ്റൊന്നുമില്ല, അതിനകത്ത് കേൾക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയം എനിക്ക് തോന്നുന്നു ഒരു പഠിച്ചു വരേണ്ടത് ഇങ്ങനെ തന്നെയാണ്, അനുഭവങ്ങളിലൂടെ പഠിക്കുന്നത്.
ഒന്നുമില്ല, അനുഭവങ്ങളിലൂടെയാണ് പഠിക്കേണ്ടത്. അത് പറഞ്ഞു, തോറ്റു കഴിയുമ്പോൾ പഠിക്കുമെന്ന് പറഞ്ഞു.
പക്ഷെ
അദ്ദേഹം തോക്കുമെന്ന് നമ്മൾ പറയുന്നില്ല, അത് തരൂര് പറഞ്ഞതാണ്. തോറ്റു കഴിയുമ്പോൾ അനിലിന് കാര്യം മനസ്സിലായിക്കൊള്ളുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ അതാണ്.
അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കോൺഗ്രസിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞാൽ പോലും അവരൊക്കെ എല്ലാം ഈ നമ്മളെല്ലാവരും പറഞ്ഞ കടൽ കിഴവന്മാർ, പക്ഷെ അവര് നിന്ന് പഠിച്ച് പഴുത്തൊക്കെ വന്നിട്ടാണ് അവരൊരു രാഷ്ട്രീയത്തിലേക്ക് ഒരു അവസരം കിട്ടുന്നത് പോലും. ഇപ്പൊ നമുക്കറിയാം ചാണ്ടി ഉമ്മനൊക്കെ ഇപ്പം പെട്ടെന്ന് വന്നെങ്കിൽ പോലും എത്രത്തോളം ശബരിനാഥനെ പോലുള്ളവരൊക്കെ അവരൊക്കെ ഒരു നമുക്കൊരു നെപ്പോ കിഡ്സ് എന്ന് പറയുന്ന പോലെ രീതിയിൽ അവരൊക്കെ അങ്ങനെ കൈമാറുന്നു. പക്ഷെ അവരൊന്നും അവര് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആദ്യമേ തന്നെ ഇതിന്റെ ബേസ് മുതലേ പഠിച്ചു വരുന്നു, ആ രീതിയിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ ജനകീയ മുഖങ്ങളായിട്ട് മാറുമെന്ന് നമുക്ക് സംശയമില്ല. പക്ഷേ വന്നു കയറി അതിനു മുമ്പ് തന്നെ ഇതിനെ ആദ്യം തന്നെ ഇരിക്കും മുന്നേ കാല് നീട്ടാന്ന് പറയുന്ന രീതിയിൽ നിന്ന് അതിന്റെ ഒരു പാളിച്ചകളാണ് ഇപ്പോൾ കണ്ടു വരുന്നത്. ഇത് പക്ഷെ പരമാവധി ബലിയാടാക്കുന്നത്, കാരണം പൊട്ടനെ കൊണ്ട് കോലം കൊണ്ട് കളിപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലാണ് BJP നേതാക്കൾ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർക്ക് അതായത് അവർക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പ്രത്യേക രാഷ്ട്രീയ പാരമ്പര്യങ്ങളില്ല. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു ഇവരെ രണ്ട് പാർട്ടികളെ പോലെ പറയാനില്ല. പക്ഷെ അവർക്ക് കൃത്യമായിട്ട് ഇവരെ ഉപദേശങ്ങൾ നൽകാം. മുതിർന്ന നേതാക്കളൊക്കെ ഉള്ളതാണ്, അനുഭവ സമ്പത്തൊക്കെ ഉള്ളതാണ്.
അതെ.
എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, മീഡിയയ്ക്ക് മുന്നിൽ എങ്ങനെയാണ്, ജനങ്ങളോട് എങ്ങനെയാണ് സംവദിക്കേണ്ടത്, ഇലക്ഷൻ പ്രചരണം വരുമ്പോൾ എങ്ങനെയാണ് നേരിടേണ്ടത്, അങ്ങനത്തെ രീതിയിൽ കുറച്ചുകൂടെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതേ അത് ഒരു പ്രത്യേക അളവിൽ കുറേ കാര്യങ്ങൾ വരണം. അതായത് ഒരു രാഷ്ട്രീയ നേതാവ് ആകണമെങ്കിൽ, ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കണമെങ്കിൽ അതിന് ചില ചേരുവകളൊക്കെ കൃത്യമായി വേണം.
അതെ.
ആ ചേരുവകളെക്കുറിച്ചാണ് ആദ്യം പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ജനങ്ങളോട് ഇടപഴകുന്നത്, ശരത്ത് പറഞ്ഞതുപോലെ ജനങ്ങളോട് ഇടപഴകുന്നത് മുതൽ യാത്ര ചെയ്യുമ്പോൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ വഴി കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എങ്ങനെ അവിടെ ട്രെയിനിൽ വരുന്നവരോടോ അല്ലെങ്കിൽ ട്രെയിനിലെ മറ്റ് യാത്രക്കാരോട് ഓരോ കാര്യത്തിലും ഈ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് ഒരു വേള മാറ്റിവെച്ചായെങ്കിൽ പോലും ചിലപ്പം പെരുമാറേണ്ടി വന്നേക്കാം, ചിലപ്പം സ്നേഹം കാണിക്കേണ്ടി വന്നേക്കാം. അതൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാർ പലപ്പോഴും കാണിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ട്രോളുകളായിട്ടും കാർട്ടൂണുകളായിട്ടും ഒക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ആ സ്ഥലത്തെ ജനങ്ങളോട്, ആ സ്ഥലത്തെ പൊതുസമൂഹത്തോട് ഇടപഴകേണ്ട, അവരോട് പെരുമാറേണ്ട ചില ധാർമ്മിക രീതികളുണ്ട്. അതേക്കുറിച്ച് anil antony കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് കുറച്ചുകൂടി. കാരണം ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാഷ, ഒരു യുവാവിൻ്റെ ഭാഷ ഒക്കെ നമ്മൾ അംഗീകരിക്കാം. പക്ഷേ ആ ഭാഷയിലെ ചില പ്രയോഗങ്ങൾ, അതായത് സ്വന്തം പിതാവിനെ പോലും ഇത്തിരി അപമാനിക്കുന്ന രീതിയിലും അദ്ദേഹത്തെ തള്ളിക്കളയുന്ന രീതിയിലും ഒക്കെ തന്നെ ചില പ്രയോഗങ്ങളും, അതുപോലെ ആന്റോ ആന്റണി തീവ്രവാദിയാണ് എന്ന ചില പ്രയോഗങ്ങൾ, ഇതൊക്കെ പരിശോധിച്ച് വേണം ഉപയോഗിക്കാൻ. എന്തെങ്കിലും പറയുകയാണെങ്കിൽ വാവിട്ട വാക്കാണ്, അത് വായിൽ നിന്ന് പോകരുത്. തെരഞ്ഞെടുപ്പിൽ ഒരു വാക്ക്, നേരത്തെ പറഞ്ഞില്ലേ, ഈ ഗണപതി വട്ടം എന്ന് പറയുന്ന ഈ ഒരൊറ്റ വാക്കുകൊണ്ടാണ് അതൊരു വിവാദവും അതൊരു പ്രശ്നവും ചർച്ചകളുമായി മാറിയത്. വാവിട്ട് പോകുന്നൊരു വാക്ക് ചിലപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അതുകൊണ്ട് യുവാക്കളെ എപ്പോഴും ആ ഒരു സ്ഥാനാർത്ഥിയുടെ കഴിവും പ്രാപ്തിയും തന്നെയാണ് നോക്കുന്നത്. അപ്പം യുവാക്കൾ തന്നെ സ്ഥാനാർത്ഥികളായി വരുമ്പോൾ അത് കൂടുതൽ അവരുമായി ഒരു കെമിസ്ട്രി, ഒരു രസതന്ത്രം പൊതുസമൂഹവുമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം.
ഇവിടെ നമ്മൾ AK ആന്റണിയെ മാതൃകയാക്കേണ്ടത്. എനിക്ക് തോന്നി അദ്ദേഹം കൊണ്ടുവന്ന രീതിയുണ്ട്. ഇപ്പം ഇത്രയും പ്രതികരണം ഉണ്ടായപ്പോൾ അദ്ദേഹം തിരിച്ചൊരു എന്താ പറയുക ആ രീതിയിലാണ് അതിനെ കാണുന്നത്. അതാണ് ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു അറിവിന്റെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് ഇവരൊക്കെ കുറച്ചുകൂടെ അത് ഗുണം ചെയ്യും എന്നാണ് തോന്നുന്നത്. കാരണം എവിടെയൊക്കെ സംസാരിക്കണം, എവിടെയൊക്കെ ആളിക്കത്തണം, ഏതൊക്കെ രീതിയിലൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ ഈ രാഷ്ട്രീയ പാരമ്പര്യങ്ങളുടെ ഈ ഒരു എന്താ പറയുക ഈ അറിവിലൂടെയൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളതാണ്. അത് ദീർഘകാലം കൊണ്ടുള്ള രാഷ്ട്രീയ അനുഭവങ്ങൾ കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയും അതാണ് എനിക്ക് തോന്നുന്നു അനിൽ ആന്റണിയെ പോലുള്ള ഇപ്പം വരുന്ന വളർന്നു വരുന്ന യുവ നേതാക്കളെല്ലാം തന്നെ പാലിക്കേണ്ടതും അതുപോലെ തന്നെ മാതൃകയാക്കേണ്ടതും. ഉമ്മൻചാണ്ടി
അതിപ്പോൾ സ്വന്തം പിതാവിനെ ആണെങ്കിൽ ഒന്ന് ഒബ്സർവ് ചെയ്യണം, നിരീക്ഷിക്കണം എന്നുള്ളതാണ്.
അതെ അതെ, അദ്ദേഹം ഒരു സക്സസ്ഫുൾ മനുഷ്യനായിരുന്നു.
അത് ഒരു വേള ആന്റണി, അതെ,
അതായത് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സക്സസ്ഫുൾ ആണ്. അപ്പൊ ഏറ്റവും വേറെ ഒരിടത്തും പോകണ്ട, സ്വന്തം വീട്ടിൽ തന്നെ നോക്കിയാൽ മതി.
ഒരു സ്റ്റഡി സെന്റർ ഉണ്ടല്ലോ, അതിൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സമ്പത്ത് എന്ന് പറയുന്ന മുൻ MP, Kerala ഹൗസിന്റെ ലൈസൺ ഓഫീസറൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ശ്രീ അനിരുദ്ധൻ, അദ്ദേഹം വളരെ നല്ല ഒരു നേതാവായിരുന്നു.
അനിരുദ്ധ്.
ഇടതുപക്ഷത്തിൻ്റെ CPM വളരെ ശക്തനായ പ്രബലനായ പക്വമതിയായൊരു നേതാവായിരുന്നു. ഒരു വേള അതിൻ്റെ കുറേ കാര്യങ്ങൾ സമ്പത്തിലൂടെയും, കഴിഞ്ഞ ദിവസം സമ്പത്ത് ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് കണ്ടു, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ എന്തോ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരിക്കും ഈ CPMകാർ കുറേയൊക്കെ അഗ്രസീവായിട്ട് സംസാരിക്കുന്നവരാണല്ലോ. ചിലർ വാവിട്ട വാക്കുകൾ പറയും, ചിലർ വടിവത്ത വാക്കുകൾ പറയും. ഇപ്പം എം സ്വരാജിനെയും MA ബേബിയെ പോലുള്ളവരൊക്കെ വടിവത്ത വാക്കുകൾ, MV ഗോവിന്ദനൊക്കെ അങ്ങനെയാണ്, മനസ്സിലാവാത്ത ഭാഷ സംസാരിക്കും. പക്ഷേ സമ്പത്തിനെ ശ്രദ്ധിച്ചാൽ അറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓരോ ചലനങ്ങളിലും അംഗചലനങ്ങളിലും ഒക്കെ തന്നെ കൃത്യമായ ഒരു രാഷ്ട്രീയ പൊതുബോധമുണ്ട്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പിതാവിനെ നിരീക്ഷിച്ചതിൽ നിന്ന് കിട്ടിയതാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും.
അതെ
ആ അച്ഛനിൽ നിന്ന് കിട്ടിയ, കാരണം അനിരുദ്ധനെ ഇപ്പം നമ്മുടെ തൊട്ട് മുമ്പുള്ള തലമുറയ്ക്ക് വളരെ സുപരിചിതനാണ് അദ്ദേഹം. ഞങ്ങൾക്കും കുറേ തലമുറകൾക്ക്, ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട കുറേ ആളുകൾക്കും അദ്ദേഹത്തെ അറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു പക്വമതിയായ ആ ഒരു രാഷ്ട്രീയ ചിന്താധാര ഇദ്ദേഹം ഒബ്സർവ് ചെയ്ത് നിരീക്ഷിച്ച് ആ ഒരു നിരീക്ഷണ പാടവത്തിലൂടെ നേടിയെടുത്തതാണ് എന്ന് ആ ഒരു നിമിഷം ഞാനൊന്ന് ചിന്തിക്കുകയുണ്ടായി. അതുപോലെ AK ആന്റണിയെ ഒന്ന് ശക്തമായി നിരീക്ഷിച്ചെങ്കിൽ, കുറച്ചു കാലമെങ്കിലും അദ്ദേഹത്തോട് ഈ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ നടത്തിയെങ്കിൽ കുറച്ചുകൂടി പക്വതയോടെയും കുറച്ചുകൂടി ധൈര്യത്തോടെയും ജനങ്ങളെ നേരിടാനും കാര്യങ്ങൾ പറയാനും അനിൽ ആന്റണിക്ക് കഴിയുമായിരുന്നു. നമ്മളിതൊക്കെ പറയുന്ന ഈ ശശി തരൂരിൻ്റെ ഉപദേശം വെച്ചുകൊണ്ടാണ് കേട്ടോ. കാരണം ശശി തരൂർ ഇദ്ദേഹത്തെ ഉപദേശിക്കാനുള്ള യോഗ്യതയുള്ള വ്യക്തിയാണ്. ചെറുപ്പം മുതലേ അനിലിനെ അറിയാവുന്ന കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹം ശക്തമായ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അനിൽ ഇങ്ങനെ ആയിപ്പോയതിൽ BJPയുടെ മുഖങ്ങൾ അവതരിപ്പിക്കുന്നതിൽ, വാദങ്ങൾ അവതരിപ്പിക്കുന്നതിൽ വലിയ ദുഃഖമുണ്ട് എന്ന് വരെ പറഞ്ഞതുകൊണ്ട് ആണ് നമ്മൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്തത്. മാത്രമല്ല യുവാക്കളുടെ ഒരു പ്രതീകം കൂടിയാണല്ലോ anil antony. അപ്പോൾ കേരളത്തിലെ യുവാക്കൾ എങ്ങനെ അതിനെ കാണുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടിയാണ് നമ്മളിന്ന് ലൂസ് ടോക്കിൽ ചർച്ച ചെയ്യുന്നത്.
അതെ, അങ്ങനെ നമുക്ക് ഇതിനകത്തൊരു നമ്മളല്ല ഇതിനെക്കുറിച്ച് യഥാർത്ഥ അന്തിമ വിധി പറയേണ്ടത്, എന്തായാലും ജനങ്ങളാണ്.
തീർച്ചയായിട്ടും ജനങ്ങളാണ്.
അതായത് നമുക്ക് അറിയാം പത്തനംതിട്ടയിലെ ആ അവസാന വോട്ടും എണ്ണുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും ഇത് എന്താണ് anil antony എത്രത്തോളം അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ വാക്കുകളോട് എത്രത്തോളം വിയോജിക്കുന്നു എല്ലാം നമുക്ക് അതിലൂടെ ആയിരിക്കും മനസ്സിലാക്കാൻ പറ്റും.
അത് തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ മറുനാടൻ സർവേ, ഇലക്ഷൻ സർവേ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ ടാബുലേഷൻ നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം സർവേ ഫലം പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തും. ഞങ്ങൾ ഇതിനു മുൻപ് നടത്തിയ സർവേകളിലൊക്കെ തന്നെ വളരെ വിജയകരമായ രീതിയിൽ അത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ പിന്തുണ, ഇത് കാണുന്ന ഓരോരുത്തരും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശാസ്ത്രീയമായ ഒരു സർവേയാണ്. ഈ രണ്ട് കമ്പനികൾ ചേർന്ന്, ഇപ്പോൾ ഒരു ന്യൂസ് ചാനലും മറ്റൊരു കമ്പനിയും ചേർന്ന് നടത്തുന്ന പോലെയല്ല, ഇത് ഞങ്ങൾ സ്വതന്ത്രമായി നടത്തുന്ന സർവേയാണ്, ഞങ്ങളുടെ സ്വന്തം സർവേയാണ്. അപ്പം പത്തനംതിട്ടയിലെ മാത്രമല്ല, കേരളത്തിലെ ബാക്കി 19 മണ്ഡലങ്ങളിലെയും ഒരു സാധ്യതയാണ്, അല്ലെങ്കിൽ ഒരു സാധ്യതാ രീതിയാണ് പരിശോധിച്ചത്. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഉടനടി എത്തും. അപ്പോൾ യുവാക്കളായാലും മധ്യവയസ്കരായാലും പ്രായമുള്ളവരായാലും രാഷ്ട്രീയം എന്ന് പറയുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിന് ഒരു മാനദണ്ഡമുണ്ട്. ജനങ്ങളോട് ഇടപഴകുന്നതിന് ഒരു പ്രത്യേക തുലനാവസ്ഥയുണ്ട്. പ്രകോപിതരാകാതെ, അല്ലെങ്കിൽ വിഷയങ്ങളിൽ വ്യക്തിയാരോപണമാണെങ്കിൽ കൂടി അത് മര്യാദയില്ലാത്ത രീതിയിൽ നടത്താതെ എല്ലാം ഒരു പ്രത്യേക സന്തുലിതാവസ്ഥയിൽ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നമുക്ക് പറയാൻ ഉള്ളത്. ശശി തരൂരിനെ പോലെ ഒരാൾ, അനിൽ ആന്റണിയെ പോലെ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ കൃത്യമായി തന്നെ കാര്യങ്ങൾ പഠിച്ചും മനസ്സിലാക്കിയുമാണ് പറയുന്നത്. ആ രീതിയിലല്ല പോകേണ്ടത് എന്ന് പറയുന്നു. ആര് പറഞ്ഞാലും ആര് പറഞ്ഞു തന്നാലും നല്ലത് പറഞ്ഞാൽ അത് നല്ലതായിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീ അനിൽ ആന്റണിക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. അദ്ദേഹം അത് ചെയ്യും, അദ്ദേഹം അത് സ്വീകരിക്കും. എല്ലാവരോടും നല്ല രീതിയിൽ ഒരു ബാലൻസിങ് ഫോർമാറ്റിൽ പെരുമാറാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ യുവാക്കൾ തേടുന്നത് എന്ത് എന്നും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. യുവാക്കൾ തേടുന്നത് മെറിറ്റ് മാത്രം, കഴിവ്, ജനങ്ങളെ മുമ്പോട്ട് നയിക്കാനുള്ള പ്രാപ്തി, ഇതൊക്കെ തന്നെയാണ് യുവാക്കൾ തേടുന്നത്. അപ്പോൾ യുവാക്കൾ സ്ഥാനാർത്ഥികൾ കുറച്ചു പേരുണ്ട്, യുവാക്കൾ വോട്ടർമാർ ധാരാളം പേരുണ്ട്. ശരിക്കും യുവാക്കളുടെ വോട്ടായിരിക്കും ഒരു പ്രാധാന്യത്തോടെ വരുന്നത് അല്ലേ?
അതെ.
യുവാക്കളുടെയും യുവതികളുടെയും വോട്ടിന് വലിയ പ്രാധാന്യമുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ.
അപ്പൊ എന്തായാലും നമുക്ക് ഇത് പറഞ്ഞിട്ട് തന്നെ നമുക്ക് നിർത്താല്ലേ ഇന്നത്തെ?
ഓ ആയിക്കോട്ടെ, അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.